കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hello all. So this video is a P Y Q analysis of M E G zero three British novel. So നമുക്കറിയാം നമ്മളെ IGNOU exam pattern എന്ന് പറയുന്നത് തന്നെ ഒരുപാട് റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്നതാണ്. സോ this video നമ്മളെ British novel M E G zero three British novel എന്ന് പറയുന്ന എം എ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസിന് വരുന്ന പേപ്പറിന്റെ ഒരു previous year question paper analysis ആണ്. സോ ഈ ഒരു ഡോക്യുമെന്റ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത് first thing based on your syllabus, നമ്മളെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള break down of syllabus, blocks and unit and അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് എക്സാം പാറ്റേൺ അനാലിസിസ്, ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഒരു ഫോർമാറ്റ്, ട്രെൻഡ്സ് ആൻഡ് തീംസ് ഇതിനൊക്കെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വരുന്നത് റിക്കറിംഗ് ക്വസ്റ്റ്യൻസ്, ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെ ബ്ലോക്കിൽ നിന്നാണ് യൂണിറ്റിൽ നിന്നൊക്കെയാണെന്ന് അനലൈസ് ചെയ്തിട്ട് അതിനെ ബേസ് ചെയ്തിട്ടാണ് പിന്നെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ടോപ്പിക് പ്രോബബിലിറ്റി ആൻഡ് പ്രെഡിക്ഷൻ, ഇനി വരുന്ന അപ്കമിങ് എക്സാമിന് നിങ്ങൾക്ക് ഏതൊക്കെ പാർട്ടിൽ നിന്നും ക്വസ്റ്റ്യൻസ് പ്രെഡിക്റ്റ് ചെയ്യാം എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടുമുണ്ട്. ആൻഡ് ലാസ്റ്റ് ആയിട്ട് മോക്ക് പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ, നിങ്ങൾക്ക് ജൂൺ ടു തൗസൻഡ് ട്വന്റി ഫൈവില് ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ പോലെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് പ്രോബബിലിറ്റി ബേസ് ചെയ്തിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറും കൂടി നമ്മൾ ഈ ഒരു വീഡിയോന്റെ അവസാനം നിങ്ങൾക്ക് കാണിച്ചു തരും. സോ അതിന്റെ മോഡൽ ആൻസേഴ്സും അതുപോലെ തന്നെ മാർക്കിംഗ് സ്കീമും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. സോ ഇതെന്ന് പറയുന്നത് ഒരു ഗ്രാഫാണ്, ആക്ച്വലി ഒരു ബാർ ചാർട്ടാണ് ഇത്. And this is based on their നിങ്ങളെ ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസും ഏത് ബ്ലോക്ക് ആണെന്നും ഏത് ബ്ലോക്കാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നതെന്ന് ബേസ് ചെയ്തിട്ടുള്ളതാണ്. സോ നിങ്ങൾക്ക് ഈ ഗ്രാഫ് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും ഏറ്റവും കൂടുതലായിട്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് ടോം ജോൺസ് എന്ന് പറയുന്ന ഫസ്റ്റ് ബ്ലോക്കിൽ നിന്നാണ്. സോ ഓൾമോസ്റ്റ് ഒരു ട്വൽവ് ക്വസ്റ്റ്യൻസ് തന്നെ നിങ്ങൾക്ക് ടോം ജോൺസിൽ നിന്ന് മുന്നേ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലൊക്കെ വന്നിട്ടുള്ളതാണ്. ആൻഡ് പിന്നെ വരുന്ന ബ്ലോക്സ് ഒക്കെ ഈക്വലി ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. From Pride and Prejudice to Heart of Darkness എന്ന് പറയുന്ന വരെ നിങ്ങൾക്ക് ഈക്വലി ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ബ്ലോക്സ് ആണ്. ലാസ്റ്റിലേക്ക് വരുന്ന ഒരു മൂന്ന് ബ്ലോക്കിൽ നമുക്ക് കമ്പാരിറ്റീവ്ലി കുറച്ച് ഇമ്പോർട്ടൻസ് ആയിട്ടാണ് നമുക്ക് വേണമെങ്കിൽ കണക്കാക്കാം. കാരണം അതിൽ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ളത് ബാക്കിയെല്ലാം ബേസ് ചെയ്ത് നോക്കുന്ന സമയത്ത് കുറച്ച് കുറവാണ്.
ആൻഡ് ഇതെന്ന് പറയുന്നത് ഒരു ഹീറ്റ് മാപ്പ് ആണ്. അതായത് നിങ്ങൾക്ക് പഠിക്കാനുള്ള ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന യൂണിറ്റ്സ് ആണ്. അതിന്റെ ഏറ്റവും കൂടുതൽ ഏറ്റവും ക്വസ്റ്റ്യൻസ് ഏതെന്നാണോ വന്നിട്ടുള്ളതെന്നും അതിൽ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ നമുക്ക് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് ടോം ജോൺസ് എന്ന് പറയുന്ന ആ ഒരു ബ്ലോക്കിൽ നിന്നും നിങ്ങൾക്ക് ഫസ്റ്റ് യൂണിറ്റിൽ നിന്നാണ് ഓൾമോസ്റ്റ് ഫോർ ക്വസ്റ്റ്യൻസ് ആണ് ആ ഒരു ബ്ലോക്കിൽ നിന്ന് മാത്രം two thousand twenty one to twenty ഫോറിൽ ചോദിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് കാണാൻ പറ്റും ത്രീ എന്ന് കൊടുത്തിട്ടുള്ള, അതായത് ടോം ജോൺസിൽ തന്നെ ബ്ലോക്ക് യൂണിറ്റ് ടു, അതുപോലെ തന്നെ പ്രൈഡ് ആൻഡ് പ്രെജുഡിസിന്റെ unit one and two, Wuthering ഹൈറ്റ്സിന്റെ unit one, Great Expectation, Middlemarch, Heart of Darkness ഇതിന്റെ യൂണിറ്റ് ഫോർ. ഇത്രയും യൂണിറ്റിൽ നിന്നും ഓൾമോസ്റ്റ് ത്രീ ക്വസ്റ്റ്യൻസ് ആണ് two thousand twenty one to twenty four എന്നുള്ള ആ ഒരു ഇയറിനുള്ളിൽ എക്സാംസിന് ചോദിച്ചിട്ടുള്ളത്. ബാക്കി എല്ലാതും നമുക്ക് ടു വൺ സീറോ എന്നുള്ള ബേസിലും കാണാൻ പറ്റും. അപ്പൊ ഇത് കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ഫസ്റ്റ് വരുന്ന ബ്ലോക്സ് ആൻഡ് യൂണിറ്റ്സ് ആണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നതും, ആൻഡ് അവസാനത്തേക്ക് വരുന്ന യൂണിറ്റ്സിൽ നിന്നും ഭയങ്കര കുറവായിട്ടാണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. ഇനി കോംപ്രിഹെൻസീവ് സിലബസ് മാപ്പിംഗ് ടേബിൾ ആണ്. സോ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ടോപ്പിക്സിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു ടേബിൾ വരുന്നത്. സോ ഏറ്റവും കൂടുതൽ നമുക്ക് ബ്ലോക്ക് വൺ ടോം ജോൺസിൽ നിന്നും യൂണിറ്റ് ത്രീ എന്നാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്, based on the narrative strategy, structure and episodic forms. And almost seven times ആണ് അതിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. ആൻഡ് അത് നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും മീഡിയം റെലവൻസ് ഉള്ള ഒരു ഏരിയ ആണ് ഇത്. സോ നിങ്ങൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഈ ടോപ്പിക്സിനെ ബേസ് ചെയ്തിട്ട് നിർബന്ധമായും പ്രിപ്പയർ ചെയ്തിരിക്കാം. നെക്സ്റ്റ് വരുന്നത് ബ്ലോക്ക് വൺ ടോം ജോൺസിലെ യൂണിറ്റ് ടു ആണ്, social reflection, character analysis. Almost six times ആണ് ഈ ഒരു ഏരിയയിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. പിന്നെ വരുന്നത് ബ്ലോക്ക് വണ്ണിൽ തന്നെ ടോം ജോൺസിന്റെ യൂണിറ്റ് സിക്സ് വരുന്ന ജെൻഡർ ആൻഡ് മാരേജ് എന്ന് പറയുന്ന ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ടാണ് ഓൾമോസ്റ്റ് സിക്സ് ടൈം ആണ് ക്വസ്റ്റ്യൻസ് അപ്പിയർ ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ബ്ലോക്ക് ആണ് പ്രൈഡ് ആൻഡ് പ്രെജുഡിസ് എന്ന് പറയുന്നത്. ആൻഡ് അതിലത്തെ യൂണിറ്റ് ത്രീയിലെ ലവ്, മാരേജ് ആൻഡ് ജെൻഡർ ഈ ഒരു ക്വസ്റ്റ്യൻ ബേസ് ചെയ്തിട്ട് ഓൾമോസ്റ്റ് ടെൻ ടൈംസ് ആണ് പ്രീവിയസ് എക്സാംസിന് ചോദിച്ചിട്ടുള്ളത്. പിന്നെ വരുന്നത് ബ്ലോക്ക് ടൂവില് പ്രൈഡ് ആൻഡ് പ്രെജുഡിസിന്റെ തന്നെ യൂണിറ്റ് ടൂവിൽ വരുന്ന title, Pride and Prejudice motif, ഇത്രയും ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ടാണ് പിന്നെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ഓൾമോസ്റ്റ് സിക്സ് ടൈംസ് ആണ് വന്നിട്ടുള്ളത്. അഗൈൻ യൂണിറ്റ് ഫൈവിൽ നിന്നും നറേറ്റീവ് വിത്ത് ഐറണി ഇതിനെ ബേസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസ് ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ബ്ലോക്ക് ത്രീയിലേക്ക് വരുന്ന സമയത്ത് യൂണിറ്റ് ത്രീയില് Heathcliff, Byronic hero suffering almost ten times ആണ് ഈ ഒരു ഏരിയയിൽ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. ഹൈ റെലവെന്റ് ആയിട്ടുള്ള ഏരിയ ആണ്. സോ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നിർബന്ധമായും ഈ ഒരു സൈഡ് നിങ്ങൾ കവർ ചെയ്ത് പോവുക. Then unit ടൂവിൽ നിന്ന് നമുക്ക് Narrative multiple perspective എന്നുള്ള ആ ഒരു ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ട് almost six time questions appear ചെയ്തിട്ടുണ്ട്. അഗൈൻ നിങ്ങൾക്ക് ബ്ലോക്ക് ത്രീയിൽ തന്നെ നിങ്ങൾക്ക് യൂണിറ്റ് ഫോറിലെ Catherine gender almost five times ആണ് അപ്പിയർ ചെയ്തിട്ടുള്ളത്. ഇനി coming to block four, block four Great Expectation എന്ന് പറയുന്ന ഒരു വർക്കാണ്. ആൻഡ് അതിലെ unit two self improvement upward mobility almost eight times ആണ് അതിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. Then unit four fairy tale element structure five times questions വന്നിട്ടുണ്ട്. Unit five respectability crime ഇന്ന് ഓൾമോസ്റ്റ് ഫൈവ് ടൈംസ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. Next block five Middlemarch, ഇതിലെ യൂണിറ്റ് ടു ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്. തീം കമ്മ്യൂണിറ്റി ജെൻഡർ ഇതിനെ ബേസ് ചെയ്തിട്ട് ഓൾമോസ്റ്റ് സെവൻ ടൈംസ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. Then comes unit four, അതിൽ വിമൻ ക്വസ്റ്റ്യൻ പോളിഫോണി ഇതിനെ ബേസ് ചെയ്തിട്ട് സിക്സ് ടൈംസ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. Then comes Heart of Darkness, ഇതിനകത്ത് നിങ്ങൾക്ക് ടോട്ടൽ എയ്റ്റ് ക്വസ്റ്റ്യൻ ആണ് യൂണിറ്റ് ഫോറിന് ചോദിച്ചിട്ടുള്ള based on the topic symbolism, race, gender. പിന്നെ വരുന്നതാണ് ഹാർട്ട് ഓഫ് ഡാർക്ക്നെസ്സിലെ യൂണിറ്റ് ടൂവിൽ നിന്ന് narrative technique point of view seven times ആണ് ചോദിച്ചിട്ടുള്ളത്. Then portrait of artist as a young man, ഇതിനകത്ത് നിങ്ങൾക്ക് ടെക്നിക് സ്ട്രീം ഓഫ് കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞ ആ ഒരു പോർഷൻ നിന്ന് ഓൾമോസ്റ്റ് എയ്റ്റ് ടൈംസ് ആണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് unit four. And Passage to India unit ഫോറിൽ നിന്നും race, gender, class almost seven times ആണ് ഈ ഒരു ഏരിയ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. And last block, second last block ആയിട്ടുള്ള പാസേജ് ടു ഇന്ത്യ, അതിൽ നിന്നും യൂണിറ്റ് ടൂവിൽ നിന്നും സിംബോളിസം, തീംസ്, അതിൽ ഓൾമോസ്റ്റ് സിക്സ് ടൈംസ് ആണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. Then comes Prime of Miss Jean Brodie, അതിനകത്ത് നിന്ന് നിങ്ങൾക്ക് യൂണിറ്റ് ത്രീ ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്, narrative technique, faith, feminism. So ഇത്രയും കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടാണ് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ആ ഒരു ടോപ്പിക് പാറ്റേൺ നമ്മൾ കണ്ടിട്ടുള്ളത്. സോ ഇത്രയും പറഞ്ഞിട്ടുള്ള ഈ ടോപ്പിക്സ് ഫുള്ളും നിങ്ങൾ എക്സാമിന് കവർ ചെയ്തിരിക്കണം. നെക്സ്റ്റ് കീ ഇൻസൈറ്റ് ബോക്സ്, നമ്മൾ ആ ബോക്സിനെ ബേസ് ചെയ്തിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഒരു കൺക്ലൂഷൻ ആണ്. സോ ഇതിനകത്ത് നമുക്ക് top three high yield topics, ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് love, marriage and gender in Pride and Prejudice, Heathcliff and suffering, Wuthering Heights. Wuthering ഹൈറ്റ്സിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ കവർ ചെയ്യേണ്ട ഒരു character in depth character analysis ആണ് ഹെത്ക്ലിഫിന്റെ. അതുപോലെ തന്നെ അതിലെ major themes and Byronic hero, ഇത്രയും കാര്യങ്ങളെ ബേസ് ചെയ്തിട്ട് നിങ്ങൾ നിർബന്ധമായിട്ടും ആ ഒരു ബ്ലോക്കിൽ നിന്ന് പ്രിപ്പയർ ചെയ്യുക. അതുപോലെ തന്നെ self improvement and fairy tale elements in Great Expectation, especially fairy tale elements. ഇതിനകത്തുനിന്ന് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് ഫെയറി ടെയിൽ എലിമെന്റ്സിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ആൻഡ് പ്രൈഡ് ആൻഡ് പ്രെജുഡിസിൽ നോക്കുന്ന സമയത്ത് ലവ്, മാരേജ്, ജെൻഡർ, ആ ഒരു എൻറ്റയർ വർക്കിനകത്ത് മെയിൻലി ലവ്, മാരേജ് ആൻഡ് ജെൻഡറിനെ ബേസ് ചെയ്തിട്ട് തന്നെയാണ് പറയുന്നത്. സോ നിങ്ങൾ ഈ ഒരു മൂന്ന് ടോപ്പിക്കും നിർബന്ധമായിട്ടും കവർ ചെയ്തിരിക്കുക.
നിങ്ങൾ ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അതല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ?
ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education university ആയിട്ടുള്ള IGNOU നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് learnwise നിങ്ങൾക്ക് ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ learnwise എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. Learnwise വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ learnwise നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് learnwise YouTube ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. Learnwise പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
Comprehensive exam pattern analysis. So നമ്മൾ എക്സാമിൽ എങ്ങനത്തൊക്കെ ടൈപ്പ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവാന്നാണ് നമ്മൾ നെക്സ്റ്റ് നോക്കുന്നത്. Long form analytical question essay, അതായത് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. ഓൾമോസ്റ്റ് ട്വന്റി മാർക്സിന്റെ ക്വസ്റ്റ്യൻസേ നിങ്ങൾ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് കണ്ടിട്ടുള്ളൂ. സോ ട്വന്റി മാർക്സിന്റെ അനാലിറ്റിക്കൽ എസ്സേ ടൈപ്പ് വരാം, character analysis or theme based questions ഉണ്ടാവും, കമ്പാരിറ്റീവ് എസ്സേ, അതായത് നിങ്ങൾക്ക് പഠിക്കാനുള്ള രണ്ട് വർക്ക് തന്നെ കമ്പാരിസൺ പോലെ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. Conceptual or theory short essay type നിങ്ങൾക്ക് വരാറുണ്ട്. സോ ട്വന്റി മാർക്സിന്റെ ഒരു എസ്സേ ക്വസ്റ്റ്യൻ ആണെങ്കിൽ almost five hundred to six seven hundred വേർഡ്സിന്റെ ഒരു എസ്സേ ആണ് നിങ്ങൾ എഴുതേണ്ടത്. അതായത് ഓൾമോസ്റ്റ് ഒരു ഫൈവ് ടു സിക്സ് പേജസ്, അതായത് ഒരു പേജ് എന്ന് പറയുമ്പോൾ രണ്ട് സൈഡ് വരും. സോ സൈഡ് വൈസ് നോക്കുകയാണെങ്കിൽ ഒരു ടെൻ ടു ട്വൽവ് സൈഡ് ഒക്കെ ഒരു ആൻസർ നിങ്ങൾ എഴുതണം. അതുപോലെ ശ്രദ്ധിക്കുക, no short notes, M C Q, numerical, fill in the blanks or case studies. Two thousand twenty one to two thousand twenty four pattern എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് എം സി ക്യൂ, ഷോർട്ട് നോട്ട്സോ ന്യൂമറിക്കൽസോ ഫിൽ ഇൻ the ബ്ലാങ്ക്സോ അങ്ങനത്തെ ഷോർട്ട് മാർക്ക് ക്വസ്റ്റ്യൻസും ഒന്നുമില്ല. ഒക്കെ ലോങ് ആൻസർ എസ്സേസ് ആണ് ഉള്ളത്. ഫോർ ട്വന്റി മാർക്സിന്റെ എസ്സേസ് ആണ് കണ്ടിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഫ്രീക്വന്റ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻ ഫോർമാറ്റ് നേരത്തെ പറഞ്ഞ പോലെ ലോങ് അനാലിറ്റിക്കൽ എസ്സേസ് ഉണ്ട്, തീം ഓർ ക്യാരക്ടർ ബേസ്ഡ് വരുന്നുണ്ട്, കമ്പാരിറ്റീവ് വരുന്നുണ്ട്. അതായത് രണ്ട് ക്യാരക്ടേഴ്സിന് രണ്ട് എസ്സേയിൽ ഒരേ ഒരേ വർക്കിൽ തന്നെ വരുന്ന രണ്ട് ക്യാരക്ടേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ തന്നെയുള്ള വേറൊരു നോവലിൽ നിന്നും അത് രണ്ട് നോവലിൽ നിന്നും തന്നെ വരുന്ന വേറെ വേറെ ക്യാരക്ടേഴ്സിനെ കുറിച്ചിട്ടായിരിക്കും, ഇനിയിപ്പോ തീം ബേസ്ഡ് ആയിരിക്കാം. അങ്ങനെ ഒരു കമ്പാരിറ്റീവ് സ്റ്റഡി പോലെ വരുന്ന എസ്സേസും ചോദിച്ച് കാണുന്നുണ്ട്. അതിപ്പോ വരുന്നൊരു പുതിയ ട്രെൻഡ് ആണ്, മുന്നേ ഒന്നും അങ്ങനെ കണ്ടിട്ടില്ല. പക്ഷെ ഇപ്പൊ ഒന്ന് രണ്ട് എക്സാംസ് വെച്ചിട്ട് ഒരു കമ്പാരിറ്റീവ് ടൈപ്പ് ഓഫ് എസ്സേ ഒക്കെ അതിനകത്ത് കാണാനുണ്ട്. പിന്നെ വരുന്നത് തിയറി ഷോർട്ട് എസ്സേ അല്ലെങ്കിൽ കൺസെപ്ഷ്യൽ എസ്സേ ടൈപ്പ് വരുന്നുണ്ട്. അപ്പൊ ഇത്രയുമാണ് നിങ്ങൾക്ക് വരുന്ന ഒരു ഫോർമാറ്റ് എന്ന് പറയുന്നത്. ആൻഡ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ടേബിൾ ആണ് ഇത്.
സോ ടോട്ടൽ ഹൺഡ്രഡ് മാർക്കിൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ആണ് നമുക്ക് വരുന്നത്. സോ എത്രയൊക്കെയാണ് ഓരോ ബ്ലോക്കിൽ നിന്നും ആവറേജ് മാർക്സ് വരുന്നത് എന്ന് നമുക്ക് നോക്കാം. സോ ഏറ്റവും കൂടുതൽ നമുക്ക് ടോം ജോൺസ് എന്ന് പറയുന്ന ഒരു പേപ്പറിൽ നിന്നാണ്, ബ്ലോക്കിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. Almost fifteen percent of your entire ആ ഒരു ഔട്ട് ഓഫ് ഹൺഡ്രഡിൽ ഒരു ഫിഫ്റ്റീൻ പെർസെന്റ് നിങ്ങൾക്ക് ആ ടോം ജോൺസിൽ നിന്ന് തന്നെയാണ് വരുന്നത്. പിന്നെ പ്രൈഡ് ആൻഡ് പ്രെജുഡിസിൽ നിന്നും thirteen percent, Wuthering Heights twelve percent, Great Expectation twelve percent, Middlemarch eleven percent, Heart of Darkness eleven percent, Portrait of Artist nine percent, A Passage to India nine percent, Miss Jean Brodie eight eight percent. So ഇങ്ങനെയാണ് നിങ്ങളുടെ ആ ഒരു മാർക്കിംഗ്, ആ ഒരു എന്താ പറയുക ഒരു ആവറേജ് മാർക്സ് പെർ പേപ്പർ ആയിട്ട് വരുന്നത്. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ഒരു ആദ്യത്തെ ഒരു ആറ് ബ്ലോക്കാണ്. അപ്പൊ അത് നിർബന്ധമായിട്ടും ഇൻഡെപ്ത് ആയിട്ട് തന്നെ പഠിച്ചിരിക്കുക. ആൻഡ് ഇതിനകത്ത് നിന്ന് നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റിയത് two thousand twenty one to twenty four എന്നുള്ള ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്ത് നോക്കുന്ന സമയത്ത് Tom Jones and Pride and Prejudice ഈ രണ്ട് വർക്ക്സിൽ നിന്നാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. ആൻഡ് ഇതെന്ന് പറയുന്നത് ഒരു ചാർട്ട് ബേസ് ചെയ്ത് പ്രിപ്പയർ ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾ അനാലിറ്റിക്കൽ എസ്സേ, ക്യാരക്ടർ, കോമ്പാരിറ്റീവ് ഇതിനൊക്കെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചാർട്ട് റിപ്രസെന്റേഷൻ ആണ്. ആൻഡ് ഇതിൽ നിന്നൊരു പാറ്റേൺ നമുക്ക് നോക്കാം. അതായത് ഏറ്റവും കൂടുതലായിട്ടും ഒരു സെവന്റി ടു എയ്റ്റി പെർസെന്റ് എന്ന് പറയുന്നത് ക്യാരക്ടർ, തീംസ്, അനാലിറ്റിക്കൽ ഇങ്ങനത്തെ എസ്സേസ് ആണ് കൂടുതലുമായിട്ടും കണ്ടുവരുന്നുള്ളത്. പിന്നെ വരുന്നതാണ് കമ്പാരിറ്റീവ് എസ്സേ ടൈപ്പ്. അതൊരു ടു തൗസൻഡ് ട്വന്റി ത്രീ മുതലാണ് അങ്ങനത്തെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് വരുന്നത്. കമ്പയർ ചെയ്യുക, ക്യാരക്ടേഴ്സിനെ കമ്പയർ ചെയ്യുക, അല്ലെങ്കിൽ നോവൽസിലെ തീംസ് കമ്പയർ ചെയ്യുക, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ടു തൗസൻഡ് ട്വന്റി ത്രീന് ശേഷം കണ്ടിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. പിന്നെ വരുന്നതാണ് തിയറി അല്ലെങ്കിൽ കൺസെപ്ഷ്യൽ എസ്സേ. അതിൽ മെയിൻലി നമ്മൾ സിംബോളിസം അല്ലെങ്കിൽ ഫെമിനിസ്റ്റ് റീഡിങ് അങ്ങനത്തെ ഓരോ തിയറി ബേസ്ഡും നറേറ്റീവ് ടെക്നിക്സ് അങ്ങനത്തെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. ഏറ്റവും കൂടുതൽ വരുന്നത് അനാലിറ്റിക്കൽ അല്ലെങ്കിൽ theme based character based essays. ഇതാണ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട ഏരിയ. പിന്നെ നിങ്ങൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യും അല്ലെങ്കിൽ ടൈം മാനേജ്മെന്റിലേക്ക് വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ത്രീ അവേഴ്സിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അതായത് വൺ എയ്റ്റി മിനിറ്റ്സിന്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആണ് അത് വരുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് ട്വന്റി മാർക്സിന്റെ ഫൈവ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യേണ്ടി വരിക. അങ്ങനെയാണ് നിങ്ങൾ ഒരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ ഓൾമോസ്റ്റ് ഒരു തേർട്ടി ഫൈവ് മിനിറ്റ്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് ടൈമിന് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഒരു ഒരു ആൻസറിന് നമ്മൾ കുറേ ടൈം എടുത്ത് ലാസ്റ്റിലേക്ക് വരുമ്പോൾ ഒട്ടും ടൈം ഇല്ലാതെ ആവുന്നതിനെക്കാട്ടിലും ആദ്യം നിങ്ങൾ ഷെഡ്യൂൾ ചെയ്ത് വെക്കുക, ഇത്ര ടൈം തന്നെ ഞാൻ ആ ഒരു ആൻസർ കംപ്ലീറ്റ് ചെയ്യും എന്നുള്ളത്. ഒരു ഫൈവ് മിനിറ്റ്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു ആൻസർ എങ്ങനെ എഴുതണം എന്ന് ഡിസൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാം. ആൻഡ് തേർട്ടി മിനിറ്റ്സ് നിങ്ങൾ കംപ്ലീറ്റ്ലി എഴുതാൻ വേണ്ടി കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു five hundred to six seven hundred വേർഡ്സിന്റെ ഒരു എസ്സേ നിങ്ങൾക്ക് ആ ഒരു തേർട്ടി മിനിറ്റ്സിന്റെ ഉള്ളിൽ മോൾഡ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്.
ഇനി repeated question analysis by blocks, unit and topics. അപ്പൊ ഏറ്റവും കൂടുതൽ റിക്കറിംഗ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. Question number one, discuss the significance of narrative technique in Tom Jones, seven times ആണ് വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ള question, examine the theme of love and marriage in Pride and Prejudice, seven times തന്നെയാണ് ഈ ക്വസ്റ്റ്യൻ അപ്പിയർ ചെയ്തിട്ടുള്ളത്. Then critically analyse Heathcliff as a Byronic hero in Wuthering Heights, almost six times ആണ് വന്നിട്ടുള്ളത്. Comment on Pip's quest for self improvement in Great Expectation, six times ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. How does George Eliot address women question in Middlemarch, almost six times തന്നെയാണ് ഈ ഒരു ക്വസ്റ്റ്യനും ചോദിച്ചിട്ടുള്ളത്. Then discuss the symbolic significance of the title Heart of Darkness, six times ആണ് വന്നിട്ടുള്ളത്. Evaluate Stephen's growth and use of stream of consciousness in a portrait of artist as a young man, six times ആണ് വന്നിട്ടുള്ളത്. Examine E M Forster engagement with class or race issues in a Passage to India, five times. Analyze the feminist concern in the Prime of Miss Jane Broad, five times. Discuss the role of community as a moral force in Middlemarch, five times. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഏറ്റവും റിപ്പീറ്റഡ് ആയിട്ടും നിങ്ങളുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുള്ളത്. സോ ഇത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾ നിർബന്ധമായിട്ടും പ്രിപ്പയർ ചെയ്തിരിക്കുക. ആൻഡ് ആ ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് question narrative technique in Tom Jones, അത് ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ത്രീയിലാണ് വരുന്നത്. ആൻഡ് ഓൾമോസ്റ്റ് സെവൻ ടൈംസ് ആണ് ഇതിന്റെ appearance. And love and marriage in Pride and Prejudice seven times. Block ടൂലെ unit three എന്നാണ് ആ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. Heathcliff as Byronic hero in Wuthering Heights, block ത്രീയിലെ unit three ആണത്. And Pip self improvement in Great Expectation, block ഫോറിലെ unit ടൂവിൽ നിന്നാണ് ഒരു question. Women question in Middlemarch, block ഫൈവിലെ unit four. Title symbolism in Heart of Darkness, block six unit four. Stream of Consciousness in Portrait of Artist as a Young Man, block seven unit four. Forster, Class of Race in Passage to India, block eight unit four. Feminist Concern in Miss Jane Broad, block nine unit three. Community as a Moral Force in Middlemarch, block five unit two. So ഇതാണ് നിങ്ങൾക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസും അത് ഏത് ബ്ലോക്ക് ആൻഡ് യൂണിറ്റ് ആണെന്നും അത് എത്ര മാർക്സിനാണ് വന്നിട്ടുള്ളത് എന്നാണ് ഈ ഒരു ടേബിൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി സ്ട്രാറ്റജിക് അഡ്വൈസ് പാനൽ. സോ നിങ്ങൾക്ക് പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ thirty five minutes per answer എന്നുള്ളതാണെങ്കിൽ five minutes നിങ്ങൾക്ക് ഒരു ഔട്ട്ലൈൻ എങ്ങനെ നിങ്ങൾ ആ ഒരു ആൻസറിന് നിങ്ങൾ എടുക്കുന്നു എന്നുള്ളതും, ആൻഡ് പിന്നെ തേർട്ടി മിനിറ്റ്സ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആ ഒരു എസ്സേ എഴുതാനുള്ള ഒരു ടൈം, അങ്ങനെയാണ് വരുന്നത്. ആൻഡ് പിന്നെ വരുന്ന ഒരു കാര്യം മാസ്റ്റർ ആംഗിൾ ഫ്ലെക്സിബിലിറ്റി. അതായത് മെയിൻ ആയിട്ട് നിങ്ങൾക്ക് റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ വിത്ത് എക്സാമ്പിൾസ് പഠിച്ചു വെക്കുക. നിങ്ങളുടെ ആ ഒരു ആൻസറിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് നിങ്ങളെ വർക്കിൽ നിന്ന് തന്നെ അതിൽ നിന്നും എക്സാമ്പിൾസ് കിട്ടും. ഇപ്പൊ തീം ബേസ്ഡ് ആയിക്കോട്ടെ, സിംബോളിസം ആയിക്കോട്ടെ, ഇനിയിപ്പോ ഫെമിനിസ്റ്റ് ക്രിറ്റിസിസം, ഇതൊക്കെ നിങ്ങൾക്ക് ആ ഒരു വർക്കിൽ നിന്ന് തന്നെ വിത്ത് എക്സാമ്പിൾ നിങ്ങൾക്ക് എഴുതാൻ പറ്റും. സോ അത് നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കാം. Self evaluate against mark. നിങ്ങൾ ആ ഒരു മാർക്ക് സ്കീമിന് അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കോണ്ടന്റ് നിങ്ങൾ ആ ഒരു ട്വന്റി മാർക്സിന് എഴുതിയിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. And critical depth and text citation, ഇതൊക്കെ നിങ്ങൾക്ക് മാക്സിമം നിങ്ങൾ എഴുതുന്ന സമയത്ത് ടെക്സ്റ്റിൽ നിന്ന് കോട്ട് ചെയ്തിട്ടൊക്കെ എഴുതുമ്പോൾ അതൊക്കെ ഒരു പ്ലസ് പോയിന്റ് ആണ്. സോ നിങ്ങൾ അങ്ങനെയൊക്കെ എഴുതിയിട്ട് ഒരു സ്റ്റാൻഡേർഡ് ഫോം ഓഫ് റൈറ്റിംഗ് നിങ്ങൾ കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് ഇനി നിങ്ങൾ ആ ഒരു റിക്കറിംഗ് ക്വസ്റ്റ്യൻ പാറ്റേണിനെ ബേസ് ചെയ്തിട്ട് ഒരു പൈ ചാർട്ട് ചെയ്തതാണ്. സോ ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റും ഓൾമോസ്റ്റ് നിങ്ങൾ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഫിഫ്റ്റി ടു പെർസെന്റും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ പേപ്പർ ക്വസ്റ്റ്യൻസ് ആണ് കാണുന്നത്. അതായത് നിങ്ങൾ ഈവൻ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം പഠിച്ചു പോയാലും നിങ്ങൾക്ക് ശരിക്കും പാസ് ആവാനുള്ള അത്ര മാർക്ക് കിട്ടും എന്നാണ് നമുക്ക് ഇതിൽ നിന്നും കൺക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം.
IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ നിങ്ങൾ? അല്ലെങ്കിൽ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ പി ജിയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തി ആറോളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും ലേൺവൈസിൽ അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കാം. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാനാകും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടാം.
Topic probability and prediction analysis. So ഇത് നേരത്തെ പറഞ്ഞിട്ടുള്ള ബേസ് ചെയ്തിട്ടുള്ളതാണ്. അതായത് നിങ്ങൾക്ക് ബ്ലോക്ക് വൺ, അതായത് ടോം ജോൺസിൽ നിന്നും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന narrative technique and episodic form, almost probability നമുക്ക് സെവന്റി പെർസെന്റ് ആണ് നമുക്ക് വിചാരിക്കാം. സെവന്റി പെർസെന്റ് ആ ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ട്. കാരണം out of ten papers, previous ten papers എടുത്ത് നോക്കുമ്പോൾ സെവൻ പേപ്പേഴ്സിലും നിങ്ങൾക്ക് ആ ഒരു ക്വസ്റ്റ്യൻ കാണാൻ പറ്റും. പ്രൈഡ് ആൻഡ് പ്രെജുഡീസിലെ ലവ് മാരേജ് ആൻഡ് തീം എന്ന് പറയുന്ന ആ ഒരു ഏരിയയിൽ നിന്നും ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഔട്ട് ഓഫ് ടെൻ പേപ്പേഴ്സ് എടുത്ത് നോക്കുമ്പോൾ സെവൻ പേപ്പേഴ്സും അത് ഡയറക്ട്ലി ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Then Wuthering ഹൈറ്റ്സിലെ Heathcliff as Byronic hero or relationship with Catherine almost six ടൈംസും ചോദിച്ചിട്ടുണ്ട്. ഗ്രേറ്റ് എക്സ്പെക്ടേഷൻ വരുന്ന സമയത്ത് Pip self improvement, fairy tale structure, ഇതും ഓൾമോസ്റ്റ് സിക്സ് ടൈംസ് ചോദിച്ചിട്ടുള്ളതാണ്. ആൻഡ് മിഡിൽ മാർച്ച് വരുന്ന സമയത്ത് പ്രോബബിലിറ്റി സിക്സ്റ്റി പെർസെന്റ് ആണ്. അതായത് ടെൻ പേപ്പേഴ്സ് എടുത്ത് നോക്കുമ്പോൾ സിക്സ് ടൈംസും ചോദിച്ചിട്ടുള്ള ഒരു ഏരിയയാണ് the women question, community and moral voice എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്. ഹാർട്ട് ഓഫ് ഡാർക്ക്നെസ്സിലേക്ക് വരുന്ന സമയത്ത് symbolism, title, Africa as negative space sixty percent ആണ് പ്രോബബിലിറ്റി. അതായത് ഓൾമോസ്റ്റ് സിക്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ ലാസ്റ്റത്തെ ഒരു ടെൻ എക്സാംസ് എടുത്ത് നോക്കുമ്പോൾ അതിലത്തെ ഒരു സിക്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ കണ്ടിട്ടുള്ള ഒരു ഏരിയ ആണ് അത്.
Portrait of the artist ഇനി എടുത്തു നോക്കുന്ന സമയത്തും ഇതുപോലെ തന്നെ സിക്സ്റ്റി പെർസെന്റ് ആണ് പ്രോബബിലിറ്റി. പാസേജ് ടു ഇന്ത്യയിലെ race, class, gender issues or symbolism എടുത്ത് നോക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റ് നമുക്ക് കാണാൻ പറ്റും. മിസ് ജീൻ ബ്രോഡിയിലെ feminist concern or narrative style നമുക്ക് ഓൾമോസ്റ്റ് ഫിഫ്റ്റി പെർസെന്റ് കാണാൻ പറ്റും. ആൻഡ് ഗ്രേറ്റ് എക്സ്പെക്ടേഷനിലെ crime versus respectability almost thirty percent നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. ആൻഡ് മിഡിൽ മാർച്ചിലേക്ക് വരുന്ന സമയത്ത് Dorothea Lydgate's changing role thirty percent നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാം. വെതറിംഗ് ഹൈറ്റ്സിലേക്ക് വരുമ്പോൾ suffering or prison motive thirty percent. And Tom ജോൺസിലേക്ക് വരുമ്പോൾ marriage as social institution thirty percent. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് നമ്മളെ ക്വസ്റ്റ്യന്റെ റിപ്പീറ്റഡ് പാറ്റേൺ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. Justification foot note. So ഇത് നേരത്തെ ആ ഒരു ടേബിളിനെ ബേസ് ചെയ്തിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത് തന്നെയാണ്. എത്രയൊക്കെയാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്, അതായത് almost ten question papers, previous ten question papers എടുത്ത് നോക്കുന്ന സമയത്ത് എത്ര പ്രാവശ്യം ആ ക്വസ്റ്റ്യൻസ് കവർ ആയിട്ടുണ്ട് എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ട് അതിൽ നിന്നും വന്നിട്ടുള്ള നേരത്തെ ആ ഒരു ടേബിളിനെ ബേസ് ചെയ്തിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഒരു ഡിസ്ക്രിപ്ഷൻ ആണ്. ഇനി high probability. So high probability ടോപ്പിക്കിലേക്ക് വരുന്ന സമയത്ത് ടോം ജോൺസിന്റെ narrative technique and episodic form, അതുപോലെ തന്നെ പ്രൈഡ് ആൻഡ് പ്രെജുഡിസിലെ ലവ് ആൻഡ് മാരേജ് എന്ന് പറയുന്നതും. ആൻഡ് മീഡിയം പ്രോബബിലിറ്റിയിലേക്ക് വരുന്ന സമയത്ത് Wuthering Heights, Heathcliff relationship, Great Expectation, self improvement, fairy tale, middle മാർച്ചിലെ women community, Heart of ഡാർക്ക്നെസ്സിലെ symbolism, race, portrait of an artist as a young man, technique, epiphany, അതുപോലെ പാസേജ് ടു ഇന്ത്യയിലെ social issue symbolism, Miss Jean ബ്രോഡിയിലെ feminism or narrative. Low probability ടോപ്പിക്കിലേക്ക് വരുന്ന സമയത്ത് ഗ്രേറ്റ് എക്സ്പെക്ടേഷനിൽ നിന്നും crime or respectability, Middlemarch character role changes, Wuthering Heights suffering or prison motive, Tom Jones വരുന്ന സമയത്ത് മാരേജ് ഇൻസ്റ്റിറ്റ്യൂഷൻ, അത് ലോ പ്രോബബിലിറ്റിയിൽ വരുന്നത്. സോ ഇത്രയുമാണ് നിങ്ങളുടെ ഒരു റിപ്പീറ്റഡ് പാറ്റേണിൽ വരുന്ന high probability, medium probability and low probability questions. ഇനി അതിനെ ബേസ് ചെയ്തിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഒരു ചാർട്ടാണ്. ഇനി നമുക്ക് ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. So M E G zero three British novel hundred മാർക്കിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. സോ ഇതിനകത്ത് നിങ്ങൾക്ക് എനി ഫൈവ് ക്വസ്റ്റ്യൻസ് ആണ് അറ്റൻഡ് ചെയ്യാൻ വരിക. അതായത് each question carry twenty marks. So ഇതിൽ ടോട്ടൽ തന്നിട്ടുള്ളതിൽ നിന്നും എനി ഫൈവ് ആയിരിക്കും നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ട വരിക. Answer any five question, all question carry equal marks, each question is for twenty marks. So first question, analyze how Fielding employs narrative shift and episodic structure in Tom Jones to reflect protagonist development across the country, the road and the city. Illustrate with at least two contrasting narrative episodes using details from the text. So ഇതിന്റെ ആൻസർ നമുക്ക് ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ത്രീന്ന് നറേറ്റീവ് ഓർ എപ്പിസോഡിക് സ്ട്രക്ചറിൽ നിന്ന് എഴുതാൻ പറ്റും.
Next question number two. Love and marriage in Pride and Prejudice are inseparable from economic realities. Critically discuss the statement by examining both the motivation and consequences of key marriages in the novel. Block two unit ത്രീയിൽ നിന്നും ലവ്, മാരേജ്, ജെൻഡർ എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കിന്റെ അണ്ടറിലാണ് ഇതിന്റെ ആൻസർ ഉണ്ടാവുക. Question number three, consider Heathcliff's dual role as a Byronic hero and a social outsider in Wuthering Heights. Using specific incident, evaluate how his relationship with Catherine shapes the novel's strategic structure. Block ത്രീയിലെ unit three and ഫോറിൽ നിന്ന് നിങ്ങൾക്ക് ക്യാരക്ടർ, റിലേഷൻഷിപ്പ്, ട്രാജഡി ഈ ഒരു ഏരിയയിൽ നിന്ന് ഇതിന്റെ ആൻസേഴ്സ് കിട്ടും. Question number four, in Great Expect Expectation, how does Dickens intertwine Pip's journey of self-improvement with the theme of fairy tale and the reality of Victorian social mobility? Use major two episodes to substantiate your answer. Block ഫോറിലെ unit two and ഫോറിൽ നിന്നും സെൽഫ് ഇംപ്രൂവ്മെന്റ് സ്ട്രക്ചർ ഇതിലായിരിക്കും ഈ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ ഉണ്ടാവുക. Now, question number five, critically examine George Eliot's handling of women question in Middlemarch, especially through the changing roles and agency of Dorothy and Rosamond. Provide at least one comparative chart or table summarizing their contrasting life choices. So, ഇതിനകത്താണ് നമ്മൾ കമ്പാരിറ്റീവ് ടൈപ്പ് ഓഫ് എസ്സേ വന്നിട്ടുള്ളത്. ഈ ഒരു ക്വസ്റ്റ്യൻ കണ്ടാൽ അറിയാം കമ്പാരിറ്റീവ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ, അതായത് രണ്ട് ക്യാരക്ടേഴ്സിനെ വെച്ച് റോസമൻ ആൻഡ് ഡൊറോത്തിയനെ വെച്ചിട്ടുള്ള കമ്പാരിറ്റീവ് ടൈപ്പ് ആണ്. സോ ഇതിന്റെ ആൻസർ ബ്ലോക്ക് ഫൈവിൽ unit four gender, social role and community ഇതിനകത്ത് നിങ്ങൾക്ക് കിട്ടും. Next you question number six, using detailed examples, discuss how Conrad uses the motif of darkness and setting of the Congo in Heart of Darkness to symbolize both personal and colonial ambiguity. Present your answer as an analytical essay with brief summary table of at least three major symbols. So, ഇത് ബ്ലോക്ക് സിക്സിലെ യൂണിറ്റ് ഫോർ ആൻഡ് ഫൈവിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് സിംബോളിസം, കൊളോണിയലിസം നിന്ന് ആൻസർ കിട്ടും. Next question number seven. In a portrait of an artist as a young man, evaluate the function of stream of consciousness and epiphany in revealing Stephen's artistic and psychological development. Support your argument with a mini case study of one pivotal epiphany moment. So, ഇതിന്റെ ആൻസർ ബ്ലോക്ക് സെവനിലെ യൂണിറ്റ് ഫോർ ടെക്നിക് ഗ്രോത്തിൽ ഉണ്ടാവും. And next question, E M Forster's A Passage to India is shaped by the exploration of class, race, and gender. Construct a case study, three hundred to four hundred words, on either Missus Moore's or Doctor Aziz, analyzing how Forster uses this character to illuminate the complexity of colonial encounter. Block eight unit four race, class, gender നകത്തായിരിക്കും ഇതിന്റെ ആൻസർ ഉണ്ടാവുക. And next question, drawing on your reading of the Prime of Miss Jane Brood, critically assess how Spark uses feminist issue and religious faith within her narrative technique. Use a two-column table to compare these two strands in the novel's plot and style. So, block nine unit three or four feminism, faith and narrative. ഇതിനകത്തായിരിക്കും ഇതിന്റെ ആൻസർ ഉണ്ടാവുക. സോ ഇതെന്ന് പറയുന്നത് ആക്ച്വലി നിങ്ങൾക്ക് തന്നെ പഠിക്കാനുള്ള ത്രീ നോവൽസ് നിന്നും ഒരു എന്താ പറയുക കമ്പാരിസൺ ആണ്. ഓക്കെ, സോ മൂന്ന് നിങ്ങൾക്ക് പഠിക്കാനുള്ള മൂന്ന് നോവലിനെ കമ്പയർ ചെയ്തിട്ട് തന്നിട്ടുള്ള ഒരു പ്രസന്റേഷൻ ഒരു ടേബിൾ ആണ്. സോ ഇതിനകത്ത് നിങ്ങൾക്ക് narrative voice, central motive, representation of social class, ഈ മൂന്ന് വർക്കിനകത്തുനിന്നും വരുന്ന ഈ കാര്യങ്ങളെ ബേസ് ചെയ്തിട്ട് ഒരു ബോക്സ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് കമ്പാരിറ്റീവ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് എങ്ങനെ നിങ്ങൾക്ക് അപ്പിയർ ചെയ്യാം എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ട് ജസ്റ്റ് നിങ്ങൾക്കൊരു മോഡൽ പോലെ തന്നിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് വർക്ക്സിൽ നിന്നും ഏറ്റവും കോമൺ ആയിട്ട് വരുന്ന മൂന്ന് ടോപ്പിക്കാണ് narrative voice, central motive, representation of social class. ഇത്രയും മൂന്ന് കാര്യങ്ങളെ കുറിച്ചിട്ട് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന മൂന്ന് നോവൽ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൽ നിന്നും ഒരു comparative type of essay create ചെയ്ത് നിങ്ങൾക്ക് ഒരു മോഡൽ വേണമെങ്കിൽ അപ്പിയർ ചെയ്യാം എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു ക്വസ്റ്റ്യൻ തന്നിട്ടുള്ളത്. സോ ഇതാണ് നിങ്ങൾ ആ ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറും അതുപോലെ തന്നെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻ പാറ്റേണും വരുന്നത്. So prepare well for your exam. All the best.